അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. ഓണത്തിന് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പരിപ്പ് പായസത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്താണ്. നമ്മൾ എത്ര വേണമെങ്കിലും ചോദിച്ച് വാങ്ങിക്കൊടുക്കുന്ന അത്ര ടേസ്റ്റുള്ള ഒരു പായസമാണ് കേട്ടോ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ചെറുപയർ ഞാനൊരു കാൽ കിലോ പയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കാൽ കിലോ പയറെടുത്തിട്ട് ഒരടി കട്ടിയുള്ള പാത്രത്തിലിട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വറുത്തിട്ടെടുക്കാം. കരിഞ്ഞു പോകാതെ കുറച്ച് ചെറിയൊരു ബ്രൗൺ നിറാവുന്നത് വരക്കും നമുക്കിതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. പരിപ്പ് വറുത്തതിന് ശേഷം നന്നായി കഴുകിയിട്ട് ഒന്നും കൂടി പാനിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പ് വേവാനായിട്ട് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സായി കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചിട്ടെടുക്കാം. പരിപ്പ് വേവുന്ന സമയം കൊണ്ട് ഒരു അര കിലോ ശർക്കര എടുത്തിട്ട് ഒരു പാനിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം. പായസം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്. പരിപ്പ് അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. ശർക്കര ഉരുകിയിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഒരു അരിപ്പിലേക്ക് കൂടി അരിച്ചിട്ട് നമുക്ക് ഇത് പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സായി കൊടുത്തിട്ട് ഇത് വറ്റുന്നത് വരക്കും നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഏലക്കായ് പൊടി ഇട്ട് കൊടുക്കാം. ഈ ശർക്കരയിൽ തന്നെ ഈ പരിപ്പ് നന്നായിട്ട് വെന്ത് കുറുകി വന്നു കഴിഞ്ഞാൽ നല്ല മധുരമൊക്കെ പിടിച്ചിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്താൽ മതിയാവും. പായസം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അതിനുശേഷം രണ്ടാം പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സാക്കി കൊടുത്ത് ഇതൊന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ വറ്റിച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് കണ്ട രണ്ടാമത്തെ പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലിൻ്റെ ആദ്യത്തെ പാല് നല്ല കട്ടിയോടും കൂടിയുള്ള നല്ല തിക്കായിട്ടുള്ള പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നന്നായി മിക്സാക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് ചെറിയ കുറച്ച് സമയം നമുക്കൊന്ന് തിളപ്പിക്കാം. പാല് പിരിഞ്ഞു പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ചെറിയ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിന് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം.
ശേഷം ഒരു പാനിലേക്ക് കുറച്ച് ഗീ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് തേങ്ങ കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. തേങ്ങ ഒന്ന് കുറച്ച് ഫ്രൈ ആയി കിട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് കാഷ്യൂ നട്ട്സും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളെ പായസം ഇതാ നല്ല റെഡി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അതിൽ നിന്ന് പകുതി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ട പായസത്തിൻ്റെ ടെക്സ്ചർ കണ്ട, നന്നായി കുറേ സമയം വരെ പരിപ്പ് ഇങ്ങനെ കുറുക്കി കുറുക്കി നല്ലോണം വറ്റിച്ചെടുത്തിട്ട് അതിൻ്റെ മധുരമൊക്കെ നന്നായി പിടിച്ച് നല്ല കളറൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ചെറുപയർ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ വെന്ത ഉടനെ പോയിട്ടുമില്ല. നമ്മൾ കുടിക്കുന്ന സമയത്ത് കടിക്കാനും കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. ചോദിച്ച് വാങ്ങിക്കഴിക്കും. ഒരു പ്രാവശ്യം കുടിച്ചാൽ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിക്കുടിക്കും. ഇതിലേക്ക് ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ ചുക്ക് പൊടിയും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്, ഓപ്ഷനാണ്. നമുക്ക് മലയാളികൾക്ക് പരിപ്പ് പ്രഥമനില്ലാതെ എന്ത് ഓണാന്നല്ലേ. ഇത് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.